ഭാരതാംബ വിഷയത്തിൽ ഗവർണർക്ക് മന്ത്രിസഭയുടെ കത്ത്. സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ ജെ എസ് കെ വിവാദം തുടരുന്നു. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഭാരതാംബ വിഷയത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന് സംസ്ഥാന മന്ത്രിസഭയുടെ കത്ത്. കാവിപ്പതാകയേന്തിയ ഭാരതാംബയുടെ എതിർപ്പിനുള്ള കാരണം വിശദീകരിച്ചുകൊണ്ടാണ് മന്ത്രിസഭ കത്ത് നൽകിയത്. സാമുദായികമോ സാമൂഹികമോ ആയ പരിഗണനകൾ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചയെ ഉദ്ധരിച്ചാണ് കത്തിൽ സർക്കാരിന്റെ വിശദീകരണം. ഔദ്യോഗികമായ പൊതുപരിപാടിയിൽ ത്രിവർണ പതാക മാത്രമേ പാടുള്ളൂ. മറ്റേത് ചിഹ്നവും ദേശീയ പതാകയെയും ദേശീയ ചിഹ്നത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ദേശീയ ചിഹ്നവും ദേശീയ പതാകയും ഉറപ്പാക്കണം. ഇത് സംബന്ധിച്ച ഗവർണർ രാജ്ഭവൻ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകണമെന്നും സർക്കാർ അറിയിച്ചു. ജാനകി എന്ന പേര് സിനിമയുടെ ടൈറ്റിലിൽ നിന്നും സംഭാഷണങ്ങളിൽ നിന്നും മാറ്റിയില്ലെങ്കിൽ യു എ സർട്ടിഫിക്കറ്റ് പ്രകാരമുള്ള പ്രദർശനാനുമതി നൽകില്ലെന്ന് സെൻസർ ബോർഡ് വ്യക്തമാക്കിയതോടെ Janaki versus State of Kerala J S K cinema വീണ്ടും വിവാദത്തിൽ. ഇന്ന് ഹൈക്കോടതിയിലാണ് സെൻസർ ബോർഡ് തങ്ങളുടെ നിലപാട് അറിയിച്ചത്. ജാനകി എന്ന പേര് മത, ജാതി, വംശ കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടതാണ്. സിനിമയിലാകട്ടെ പ്രായപൂർത്തിയായവർ മാത്രം കാണേണ്ട രംഗങ്ങളും അനുബന്ധ സംഭാഷണങ്ങളുമുണ്ട്. ഈ സാഹചര്യത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയാലേ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകൂവെന്ന സിനിമാ നിർമ്മാതാക്കൾക്ക് ഷോക്കോസ് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും സെൻസർ ബോർഡ് കോടതിയെ അറിയിച്ചു. സുരേഷ് ഗോപി നായകനായ സിനിമ ഇന്ന് റിലീസ് ചെയ്യാനിരിക്കെയായിരുന്നു വിവാദങ്ങൾ തലപൊക്കിയത്. സെൻസർ ബോർഡ് നടപടിക്കെതിരെ സിനിമാ സംഘടനകൾ തിങ്കളാഴ്ച മാർച്ച് നടത്താനും തീരുമാനിച്ചു. ഭരണഘടനയുടെ ആമുഖം പൊളിച്ചെഴുതാനുള്ള ആർ എസ് എസിന്റെ പുതിയ നീക്കത്തെ ചെറുക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഭരണഘടനയിൽ നിന്ന് സോഷ്യലിസം, മതേതരത്വം എന്നീ പദങ്ങൾ ഒഴിവാക്കണമെന്ന R S S general secretary Dattatreya ഹൊസബാളെയുടെ പ്രസ്താവന ഇന്ത്യ വിരുദ്ധവും ആർ എസ് എസ് ചേർത്ത് പിടിക്കുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗവുമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്ത്യ ഇന്ത്യയായി തുടരണമെങ്കിൽ ഭരണഘടനയിൽ പരമാധികാരം വേണം, മതേതരത്വം വേണം, സോഷ്യലിസം വേണം. അവയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. നിലമ്പൂർ എം എൽ എ ആയി ആര്യാടൻ ഷൗക്കത്ത് സത്യപ്രതിജ്ഞ ചെയ്തു. നിയമസഭാ സമുച്ചയത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്ന ചടങ്ങിൽ ദൈവനാമത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, speaker A N Shamseer, മന്ത്രി എം ബി രാജേഷ് തുടങ്ങിയവരെല്ലാം സത്യപ്രതിജ്ഞയിൽ പങ്കെടുത്തു. U D F L D F നേതാക്കൾ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മന്ത്രിമാരായ എം ബി രാജേഷ്, കെ രാജൻ തുടങ്ങിയവർ ആര്യാടൻ ഷൗക്കത്തിനെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു.
കൊൽക്കത്തയിൽ നിയമ വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ കേസിൽ മൂന്ന് പേർ പിടിയിൽ. ജൂൺ ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴ് മുപ്പതിനും പത്തൻപതിനും ഇടയിൽ കോളേജിനുള്ളിൽ വെച്ചാണ് പെൺകുട്ടി ബലാത്സംഗത്തിനിരയായതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മുപ്പതുകാരനായ മനോജിത് മിശ്ര, ഇരുപതുകാരനായ പ്രമിത് മുഖർജി, പത്തൊൻപതുകാരനായ സൈബ് അഹമ്മദ് എന്നിവരാണ് പ്രതികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിലൊരാൾ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും മറ്റു രണ്ടുപേർ ഇപ്പോൾ കോളേജിൽ പഠിക്കുന്നവരുമാണെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥിനിയെ ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തി ഒരു വർഷം പിന്നിടുന്നതിനു മുൻപാണ് പ്രസ്തുത സംഭവം.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തൊക്കെ വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
സ്കൂളുകളിലെ സുംബ ഡാൻസിനെതിരായ എതിർപ്പിൽ എസ് വൈ എസ് നേതാവ് നാസർ ഫൈസി കൂടത്തായിക്കെതിരെ ആഞ്ഞടിച്ച് മന്ത്രി ആർ ബിന്ദു. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കാലഹരണപ്പെട്ട കാഴ്ചപ്പാടുകൾ ഇപ്പോഴും ഉന്നയിക്കുന്നത് കഷ്ടമെന്ന് മന്ത്രി പറഞ്ഞു. മതസംഘടനകളുടെ എതിർപ്പ് സർക്കാരിനെ സ്വാധീനിക്കില്ലെന്നും എതിർക്കുന്നവർ ഒറ്റപ്പെടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഹൃദയാഘാതത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ അദ്ദേഹത്തിന്റെ ശ്വസനവും ഹൃദയമിടിപ്പും സാധാരണ നിലയിലാക്കാൻ വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ മെഡിക്കൽ സംഘം ശ്രമിക്കുകയാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ചയാണ് വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. യുവതിയെ കൊന്നു കുഴിച്ചു മൂടിയ കേസിൽ ഭർത്താവും ഭർത്തൃമാതാവ്, ഭർത്തൃപിതാവിന്റെ സഹോദരിയും ഉൾപ്പെടെ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹരിയാനയിലെ ഫരീദാബാദിലാണ് സംഭവം. കൊലയ്ക്ക് മുൻപ് യുവതിയെ ഭർത്താവിന്റെ പിതാവ് ഉറക്കഗുളിക കൊടുത്ത് മയക്കി ബലാത്സംഗം ചെയ്തതായും പോലീസ് പറഞ്ഞു. യുവതിയുടെ ജഡം ഭർത്താവിന്റെ വീടിന് സമീപത്തെ പത്തടി താഴ്ചയുള്ള കുഴിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. കുഴി സ്ലാബ് കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശിനിയായ ഇരുപത്തിനാലുകാരിയെ കാണാനില്ലെന്ന് കാണിച്ച് ഭർത്താവിന്റെ കുടുംബം തന്നെ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്.
ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടക്കുന്ന രഥയാത്രയ്ക്കിടയിൽ ആന ഇടഞ്ഞത് പരിഭ്രാന്തി പരത്തി. എന്നാൽ ആർക്കും പരിക്കുള്ളതായി റിപ്പോർട്ടില്ല. രഥയാത്രയിൽ എഴുന്നള്ളിക്കാൻ കൊണ്ടുവന്ന ആനകളിലൊന്നാണ് ആളുകൾക്കിടയിലേക്ക് ഓടിയത്. ഇടുങ്ങിയ വഴികളിലൂടെ രഥം എഴുന്നള്ളിക്കുമ്പോഴാണ് സംഭവം. രഥയാത്രയിൽ എഴുന്നള്ളിക്കാനായി കൊണ്ടുവന്ന പതിനെട്ട് ആനകളിലൊന്നാണ് ഇടഞ്ഞത്. ആനയെ പിന്നീട് മയക്കുവെടി വെച്ച് തളച്ചു. ബാക്കിയുള്ള പതിനേഴ് ആനകളെയും കൊണ്ടാണ് രഥയാത്ര തുടർന്നത്. പാകിസ്ഥാനിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ എട്ടു പേർ കൂടി മരിച്ചു. ഇതോടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മഴ മൂലമുണ്ടായ അപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി. വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലുണ്ടായ മിന്നൽ പ്രളയം ധാരാളം വിനോദസഞ്ചാരികളെയും ബാധിച്ചു. കാണാതായവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ സ്വാത് നദിയിൽ കാണാതായവർക്കായുള്ള തിരച്ചിലിൽ അൻപത്തിയെട്ട് പേരെ കണ്ടെത്തി. നൂറോളം വരുന്ന പ്രവർത്തകരുടെ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.